ഹലോ, അപ്പൊ ദേ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞാൻ ബാക്കിലുണ്ട് ട്ടാ. കാര്യം ആ, അങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റില്ല. ഇന്നപ്പ നമ്മള് ആ, ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, നമ്മളിപ്പോ ജമ്മുവില് ആണ് പൊക്കോണ്ടിരിക്കണത്. അവിടെ നമ്മൾ പോണ വഴിക്ക് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അമ്മ എല്ലാം റെഡിയാക്കി വെച്ചേക്കണേണ്. കുമ്പട്ടിങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചൂടൊക്കെയാണല്ലോ, അന്നേരത്ത് ഭയങ്കര വെ- ചൂടായിരുന്നു. ഇനിയിപ്പൊ അങ്ങോട്ട് തണുപ്പാവും. അപ്പൊ അതിനു മുന്നേ നമ്മള് ചൂടൊക്കെ ആ ഒരു ചൂടിന്റെ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്.
നല്ല ചൂട് സമയത്താണ് നമ്മൾ കഴിക്കാൻ വാങ്ങിച്ചത്. പക്ഷേ
തണുപ്പിലേക്ക്.
ഇപ്പൊ തണുപ്പായി പോയി.
തണുപ്പിലേക്കായി. അപ്പോഴാണ് മുറിക്കാൻ പോണത്.
അതെ,
അപ്പൊ നമുക്ക് ഇതിനെ മുറിച്ചിട്ട് ജ്യൂസ് ആക്കിയാലോ?
ആ മുറിക്കണേന് മുന്നേ തന്നെ നമ്മള് വാങ്ങിച്ച വിശേഷങ്ങൾ അവിടെ പോയിട്ട് കുറച്ച് ബയ്യമാരൊക്കെ കണ്ട് സംസാരിച്ചിട്ട് നമ്മൾ മേടിച്ച സാധനമാണ് ഈ കുമ്പട്ടിങ്ങ.
മുറിക്കട്ടെ?
ആ അമ്മ മുറിക്കാൻ പോയാണ്, വണ്ടിയിലിരുന്നിട്ടാണ് ട്ടാ.
എല്ലാ എല്ലാരോടും ചോദിച്ചു. പൊന്നെ കത്തി എന്റെ കാലിലൊക്കെ കയറുന്നു. കാലിന്റെ തൊടയിലൊക്കെ മുറിക്കാം.
ഇത് ഞങ്ങളുടെ വീടാണ്.
അതെ,
ഞാൻ എപ്പൊ കുമ്മട്ടിങ്ങ മേടിച്ചാലും വെളുത്തൊക്കെ ഇരിക്കുള്ളൂ.
ഞങ്ങൾ ഇതിൽ നിന്ന് കുളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ ഇത് ചെയ്യും. കുളിക്കാനുള്ള ബാത്റൂമിൽ പോണില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്യും.
മാത്രമേ കൊള്ളാം.
അതിനാണ് നമുക്ക് പമ്പ് ഉണ്ടാക്കിയിട്ടേക്കണത്.
അതെ, ഇത് ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റീലെടുത്ത സ്ഥലം.
ദേ നമ്മുടെ
ഏ ഏ ആ
ഇവിടെ റീലെടുത്തത്.
ഈ പുറത്ത് നല്ല വൈബാണ് ട്ടോ.
ഇപ്പാണെങ്കിൽ റീൽ എടുക്കല് കുറവാണ്.
ഉം റീലെടുക്കണം,
തക്കു ഇപ്പൊ വിളിച്ചിട്ട് പിണങ്ങണേണ്, റീൽ എടുക്കാത്ത എന്താണ് റീൽ എടുക്കാത്ത ചോദിച്ചു. ഞാനും പറയണ്ട റീൽ എടുക്ക റീൽ എടുക്ക.
നാളെ മുതൽ എടുക്കണം.
ദേ അപ്പൊ നമ്മളുടെ കുമ്പട്ടിങ്ങ, നല്ല ചുവന്ന കുമ്പട്ടിങ്ങ.
നാളെ കുറച്ച് അതെ ഞങ്ങ വാ
അയ്യോ ചുവന്നതായിരുന്നു
ആ
ഞാൻ വാങ്ങിച്ചാലും തക്കു വാങ്ങിച്ചാലും എപ്പോഴും വെളുത്തിരിക്കുള്ളായിരുന്നു.
ആണോ?
ഉം ഇന്ന് വാങ്ങിക്കാൻ
പക്ഷെ ഇന്ന് നല്ല ചുവന്ന കുമ്പട്ടിങ്ങ.
കളറുള്ള ചുമ്മട്ടി കിട്ടി.
ഉം
ചുമട്ടിങ്ങേ.
ചുമ്മട്ടി എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തെങ്കിലുമൊക്കെ ഒക്കെ പറയുമ്പോഴേക്ക് ഇങ്ങനെ ആയിപ്പോവും.
കുമ്പട്ടിങ്ങ നമ്മളപ്പോ വെറുതെ മുറിച്ച് തിന്നാനായിട്ടല്ല, എന്നാ ജ്യൂസ് അടിക്കാനായിട്ടും അല്ല, നമ്മളിങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ കാരി കാരി എടുത്ത് കത്തി കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്ത് റോഡ്
ആ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് റോഡ് കൂടി കാണിച്ചു കൊടുത്തേ.
വെറുതെ തിന്നണില്ല, കണ്ണൊരു വിഷം വെറുതെ തിന്നോട്ടെ.
അതെ, റോഡ് നോക്കി.
ആ നമ്മ പോയിക്കൊണ്ടിരിക്കണ റോഡ്
റോഡ് നോക്കി. റോഡിനപ്പുറത്ത് ഇവിടെ ദേ സൂര്യൻ അസ്തമിക്കണ, എട്ട് മണിയായെങ്കിലും സൂര്യൻ അസ്തമിക്കണത് ഇവിടെ ഇപ്പോഴാണ്. അപ്പൊ ദേ ആ ഒരു വൈബ് നല്ല രസമല്ലേ കാണാനായിട്ട്?
ഉമ്മട്ടിങ്ങ പച്ചവെള്ളം ചോക്കുണ്ട് ഗൈസ്.
ആണാ?
ആണല്ലേ?
അയ്യോ അപ്പൊ ഇല്ലേ ഇവിടെ എട്ട് മണിയായിട്ടാ, രാത്രി എട്ട് മണിയാണ് ഈ കാണുന്നത്.
അതുകൊണ്ട് ആ ഞാനും തിന്നിട്ടാ ശരിയാണ്, പച്ചവെള്ളം ഞാൻ കണ്ട്.
പച്ചവെള്ളം
അയ്യോ വാടി.
ഞങ്ങളെ ചതിച്ചു ഗൈസ്, ഞങ്ങൾ ചതിച്ച്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ പഞ്ചസാരനെ പുറത്തെടുക്കും.
അതെ,
ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ ടണ്ടറൻ പഞ്ചസാര.
ഒന്നും കളയാം.
എന്ത് റോഡാണല്ലേ.
റോഡ് നോക്കി അടിപൊളിയാണ് ട്ടാ.
അപ്പുറ സൈഡിലെ മരങ്ങൾ കാണിച്ചു കൊടുത്തേ.
അയ്യോ, എനിക്ക് കാണാൻ എത്തണ്ടാവും.
നല്ല പുറ്റി പിടിച്ചു കൊടുക്കണല്ലേ?
ആ ഒന്നിലേക്കാക്ക് പോയിന്റ് ഫൈവ് മാറ്റി അപ്പൊ കാണാൻ പറ്റും.
വണ്ടിയില് ചെറുതായിട്ട് പൊടി അടിച്ചൊക്കെ ഉണ്ടാ.
വണ്ടിയിൽ മൊത്തം പൊടിയാണ് വണ്ടി. ആ
ഇത് മറ്റേ എന്തു മരോ ഇവിടെ ഇവിടെ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം മരമാണ്.
ഇതാണ് ഗ്ലൈജി മരം.
എന്ത് എന്ത് എന്ത്
ഉവ്വ. ഞാൻ കൊറേ എന്തിനീ പേരിട്ടോട്ടിരുന്നോണ്ട്
ഗ്ലൈജി.
വെറുതെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പറ്റിക്കും. അതിന് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കാം. വെറുതെ ഇരിക്കണ ഇങ്ങനെ.
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. ഇതെന്തുണ്ടാക്കിയോ നടക്കോ?
കഴിഞ്ഞ നേരത്തെ ഒരു ചിക്കൻ കട കണ്ടപ്പോ ചിക്കൻ കടയെന്ന് പറഞ്ഞ അപ്പൊ ഞാനും പറ്റിച്ചു ഇവനെ
ഹലാൽ ചിക്കൻ ആണെന്ന്.
ഹലാൽ ചിക്കനാണെന്ന് പറഞ്ഞു.
പക്ഷെ എന്നിട്ട് അവിടെ ബോർഡർ ബോർഡ് തപ്പി നടക്കണ്.
എവിടെയാണ് എഴുതി വെച്ചേക്കണേന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞു നീ ഞങ്ങളെ പറ്റിക്കണല്ലേ ഇങ്ങനെ, ഞങ്ങളും പറ്റിക്കും.
ഓ ഇവിടെയൊക്കെ ഒതുക്കിട്ട് കിടന്ന് ഉറങ്ങാറുന്നല്ലേ?
ഭയങ്കര വലിയ റോഡാണ് ട്ടാ.
ആ എന്ത്
ഇതെന്തൊരു നീട്ടമാണ് ഇതിന്, അല്ല വീതിയാണ്.
എന്ത്
നീട്ടമല്ല വീതി വീതി നീട്ടാൻ
വീതിയുമുണ്ട് നീട്ടവുമുണ്ട്. പക്ഷെ എന്നാലും നല്ല വീതി. സൈഡിലൊക്കെ നമുക്ക് ഒതുക്കിയിടാം. നല്ല നിറയെ പാടങ്ങളാണ്.
എന്നാ ഈ വീതിക്കൊത്ത വണ്ടികൾ പോണൂല അല്ലേ?
ആ റോഡ് സുഖമായിട്ട് പോവാ നമുക്ക്.
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് വരിപ്പാത.
ഏഴായിരിക്കും എട്ടായിരിക്കും ചെലപ്പോ.
ഇത് കോൺക്രീറ്റ് വഴിയാണ്. അത് കോൺക്രീറ്റ്
പാത റോഡ്, നമ്മുടെ റോഡ് മാതിരിയുമല്ല കേട്ടോ, ഒരു പാത കോൺക്രീറ്റിന്റെയാണ്.
ഇവിടെയാണ് എയർപോർട്ട്.
എവിടെ എയർപോർട്ട്?
മാപ്പിൽ കാണിക്കണ നോക്കി
ആ ആണോ?
ഇത് കാണിക്കണ്ട്.
ആ ഓ എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല ട്ടോ. മാപ്പിൽ അവിടെ കാണിക്കണ്ടെന്ന്. സത്യമാണോ നുണയാണോ ദൈവത്തിനറിയാം.
അതെ ഇവനിപ്പോ നേര് പറയണ ഞങ്ങൾ വിശ്വസിക്കൂല.
ഇങ്ങനെ പറയാൻ വിശ്വസിക്കൂല ഞങ്ങള്.
ഒരേ സ്ഥലങ്ങൾ കാണിച്ചാൽ ഇന്നതാന്ന് പറയും.
ആ എന്നിട്ട് അത് നോക്കിയിരിക്കും, അതാണ് ഇതാണെന്ന് ഓർത്ത്. പക്ഷെ ഉണ്ടാവൂല. അപ്പൊ ദേ അതിന്റെ ഇടയിൽ കൂടെ അമ്മ കുമ്പട്ടിങ്ങ പയ്യനെ പയ്യനെ അരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടാ.
ദൈവം ഇത് ഇന്നലെ തീർക്കാൻ പറ്റില്ല. വീട്ടിലാണ് ഇതാക്കി കൊടുത്തെങ്കിലും തീർക്കാൻ.
ആദ്യം നമ്മൾ ഈ ഭയങ്കര ചൂടായപ്പോ വിചാരിച്ച് വേഗം നമുക്ക് ആ ചൂടിന്നൊരു ഇത് കിട്ടുമല്ലോ, അപ്പൊ കുറച്ചധികം മേടിക്കാന്നോർത്ത് വലുത് നോക്കി മേടിക്കുകയും ചെയ്ത്. ഭയങ്കര വലുതല്ല, എന്നാലും നമുക്ക് മൂന്ന് പേർക്ക് നന്നായിട്ട് കഴിക്കാമല്ലോ, വെള്ളത്തിന്റെ ആ ഒരു ദാഹം മാറുമല്ലോ എന്നോർത്ത്.
എല്ലാരും പറഞ്ഞു മുഖത്തൊക്കെ ഭയങ്കര വാട്ടോന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ ഇപ്പൊ മുട്ടിങ്ങൊക്കെ തിന്നുമ്പോ ആ വെള്ളത്തിന്റെ ക്ഷീണം മാറൂല. വെള്ളം കുടിക്കണില്ലേട്ടാ.
വെള്ളം കുടിക്കണുണ്ടെങ്കിലും കുമ്പട്ടിങ്ങയൊക്കെ തിന്നണതും ഫ്രൂട്ട്സ് തിന്നണതൊക്കെ നല്ലതാണല്ലോ.
കപ്പെടുക്കോ? കപ്പ് എടുത്ത് വെച്ചാ
ആ കപ്പ് തരാം. ഇല്ല എവിടെയുണ്ട്. അപ്പൊ ഞാൻ കപ്പൊക്കെ എടുക്കട്ടെ.
അല്ല ഞാനിപ്പ അങ്ങോട്ട് വന്ന
കുമ്പട്ടിങ്ങ അരിഞ്ഞിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പഞ്ചസാര ഇടാൻ പോണം. പഞ്ചസാര ഇവിടെ ഉണ്ട്. ഇത് പയ്യനെ എടുത്ത് കുറച്ചേച്ച് കുറച്ചേച്ച് ഇടാം, താഴെ വീഴണ്ട.
കിട്ടോ?
പാത്രം മാറിപ്പോയേനിപ്പ.
വീഡിയോ പിടിച്ച് വേറെ സ്ഥലത്ത് പഞ്ചസാര കൊണ്ട് തൊട്ട് കണ്ണനിപ്പോ ഓടിച്ചേനെ നമ്മളെ.
പഞ്ചസാര കൊണ്ടുവന്നിട്ടേനിപ്പ ഇത്തിരി കൂടി ഇടാ ഇടാലോ.
ആ ഇട്ടോ പഞ്ചസാര ഉണ്ടല്ലോ ഇട്ടോ.
പഞ്ചസാര ഉണ്ട്.
പോകുമ്പോഴേക്കും തീർക്കണം.
എന്താണ് തുടർന്ന്? അല്ല ചായപ്പൊടി ചായ എടുക്കുമല്ലേ?
ചായക്ക് എടുക്കും അത്, പക്ഷേ
ആകെ രണ്ട് ഗ്ലാസ് ചായ മാത്രം തിളപ്പിക്കുള്ളു. ഏ
അതല്ലാണ്ട് വേറെ പഞ്ചസാരയുടെ ആവശ്യം വരാറില്ല.
സ്വല്പം കൂടി ഇട്ടോ കുമ്മിട്ടിങ്ങ കാണാനുള്ള ലുക്ക് മാത്രമേ ഉള്ളു. പച്ചവെള്ളം ചോക്കണേണ്.
അതെ, അത്ര വലിയ ഇതില്ല.
നിങ്ങളെ പുള്ളി ചതിച്ചു.
ആ
ഓക്കെ, ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ടാവും.
ഇനി അടച്ചോ പഞ്ചസാര പാത്രം അടച്ചോ.
പഞ്ചസാര പാത്രം നമുക്ക് ക്ലോസ് ചെയ്യാം.
ഇപ്പൊ ഞാൻ
സംസാര പാത്രത്തെ
പാട്ട് ഉണ്ടല്ലോ.
പഞ്ചസാര പാത്രം.
നമ്മൾ എന്നിട്ട് കുമ്പട്ടിങ്ങ ജ്യൂസാക്കി വണ്ടിയുടെ ഉള്ളിൽ ഇരുന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കി വണ്ടിയുടെ ഉള്ളിൽ ഇരുന്ന് തന്നെ കുടിക്കും.
അവിടെ വെട്ടടിക്കണ
ഏ
അവിടെ ലൈറ്റ് അടിക്കണത് കൊണ്ടാ.
ആ നമ്മുടെ വണ്ടിയുടെ വെട്ടം
കൊച്ചു കൊച്ചു കൊച്ചു
ആ ആ
ദേ ഒരു കൊച്ചു വണ്ടിയുടെ പുറത്ത്.
അങ്ങനത്തെ കാരൊക്കെ ഭയങ്കര പൈസയാണ്.
പിന്നെ ഏ
അപ്പൊ അതേ പഞ്ചസാരയൊക്കെ ഇട്ട്,
നമ്മുടെ കൈക്കുണ്ടാക്കിയ ജ്യൂസ് റെഡി. ഇത്രേ നമുക്ക് ഇതിലിരുന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ നല്ല അടിപൊളി. അതെ
എനിക്ക് കൈക്ക് കുടച്ചു കൂട്ടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഭയങ്കര പണിയാണ്, കഴുകാനൊക്കെ ഭയങ്കര പണിയാണ്.
പിന്നെ കൈ കഴുകാനൊക്കെ
അപ്പൊ ഇതിപ്പോ ഞങ്ങൾ ഇനി ഓരോരുത്തർ ഓരോരുത്തരും ഗ്ലാസ്സിൽ വെച്ചൊന്നും കുടിക്കണമൊന്നുമില്ല കേട്ടാ. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് ടീസ്പൂൺ കോരി കുടിക്കും, അത് കഴിഞ്ഞ് അടുത്താക്ക് കൊടുക്കും.
ഇങ്ങനെ തന്നെ. അത് കഴിഞ്ഞ അടുത്ത ആൾക്ക്
കണ്ണന് കോരി കൊടുക്കേണ്ടി വരും.
ഡ്രൈവ് ചെയ്യണമായിരുന്നു.
ആ അപ്പൊ കണ്ണൻ തന്നെ ആദ്യം കുടിച്ചോ
ഇങ്ങനെ ഉണ്ട് ഞങ്ങള് മാറി മാറി, ഞാനും അമ്മയും മാറി മാറി ഇങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്കും കൊടുക്കും ഇങ്ങനെ.
കൊടുക്കും. ഫ്രണ്ടിലിരിക്കണ ആരാണെന്ന് വെച്ചാ ആളപ്പൊ വായിൽ വെച്ച് കൊടുക്കും.
നിങ്ങൾ കുടിച്ചോ, നിങ്ങൾ കുടിച്ചോ, തന്നാ എനിക്ക് നല്ല കേട്ടാ.
അല്ലടാ
മധുരിട്ടപ്പോ സെറ്റായ
കേട്ടെ കേട്ടെ.
എന്താ
കഷ്ണത്തിന് കൊണ്ട് വെള്ളത്തിനും
കഷ്ണം.
ഞാൻ കൂടുതൽ ടേസ്റ്റ് വെള്ളത്തിനും
ആഹാ അതിൻ്റെ അകത്തെ വെള്ളം ഇതായതേ, ഇളക്കിയ വെള്ളത്തിന്റെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞതാണ്.
നീര് ഞെക്കി ഇളക്കിയില്ലേ?
തൂക്കി തരാട്ടാ,
ആ ഇതിനി ഞാൻ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പാത്രം മേടിച്ച് ഞാൻ കഴിക്കും.
കൈമാറണ്ടേ. അത് കാരണം വീട്ടിലൊക്കെ വീട്ടിലൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കാണ് കൊടുക്കാം.
അതാണ് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. പക്ഷെ ഇതിപ്പോ നമുക്ക് ഈ സൗകര്യത്തിൽ തന്നെ ഇത്രയും തന്നെ ചെയ്യാൻ പറ്റണത് ഭയങ്കര വലിയ കാര്യമാണ്.
അതെ,
നമ്മളപ്പ ജമ്മുവിലെ വഴികളിൽ കൂടെ കുമ്പട്ടിങ്ങ ജ്യൂസും നമ്മുടെ വണ്ടിയിലിരുന്നുള്ള കുമ്പട്ടിങ്ങ ജ്യൂസായിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്.
ശരിയാണ്. കുമ്മിട്ടിക്ക് ഇത്തിരി വാട്ടയാണെങ്കിലും ഈ ചാറ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, തമാശ.
അതെ ആണോ? പഞ്ചസാര കിട്ടല്ല, നല്ല മധുരവും സെറ്റ് ആയിട്ടുണ്ടാവും.
എന്റെ ചുണ്ടി കൂടിയൊക്കെ ചോർന്നു കൊണ്ടുവന്ന ഇത് എന്തെടുത്താലും ഇങ്ങനെ കണ്ണിന് വായിൽ വായിൽ ചോറും കൊണ്ട് ഇത് കൊടുക്കാൻ പറ്റൂല കേട്ടാ.
അതെ ഇനിയിപ്പോ ആ ഇതിങ്ങനെ വണ്ടി നിർത്തിയിട്ട്
നിർത്തി വണ്ടി ഒന്ന് നിർത്തിയിട്ടിട്ട് തന്നെ കോരി കുടിച്ചാൽ മാത്രം നമ്മൾ ഷർട്ടിന്മേക്കാവും.
അല്ലെങ്കിൽ മേത്തേക്കൊക്കെ ആവും.
അപ്പൊ അതുകൊണ്ട് പയ്യനെ ഒതുക്കിയിട്ട് കുടിക്കും. അപ്പൊ അതേ നമ്മളുടെ കുമ്പട്ടിങ്ങ ജ്യൂസ് റെഡിയായി. ഇനി ഞാനും ഇത് കുടിക്കും. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വരുന്നത് ജമ്മുവിലെ വഴികളിൽ കൂടെയുള്ള നമ്മുടെ കുമ്പട്ടിങ്ങ ജ്യൂസ്. ചെറിയൊരു വീഡിയോ, നമുക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി പെട്ടെന്ന് ചെയ്ത്. അപ്പൊ ഇനി അടുത്തത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പികളായിട്ടും, ഇത് റെസിപ്പി എന്നൊന്നും പറയാനില്ല, എന്നാലും നമ്മളുടെ ഒരു സന്തോഷം.
നമുക്ക് സന്തോഷം അത്രേ ഉള്ളു.
അതെ, അപ്പൊ ഇതൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടം.
അപ്പൊ ഞാൻ നമ്മളിപ്പോ മറ്റേ വീഡിയോയിലെ യാത്രയുടെ കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അതുകൊണ്ട് യാത്രയെ കുറിച്ചൊന്നും നമ്മളിതിൽ പറയണില്ല.
നമ്മൾ എവിടെയാണെന്ന് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ.
അതെ
അപ്പൊ ഇനി നമുക്ക് ബൈ പറഞ്ഞാലാ?
ഓക്കേ.
അങ്ങനെ ബൈ പറയാ, ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.